അല്ലടാ, പന്ത് ഇന്ന് കളിച്ചിട്ടുണ്ടാവുമോ?
എന്തേ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം?
കലക്ക
ഞങ്ങളെ ക്യാപ്റ്റൻ എങ്ങനെ തോറ്റ് പിന്മാറുന്ന ആളല്ല.
അല്ല, പന്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഫ്രീ വിക്കറ്റ് കിട്ടുമല്ലോ വെച്ചിട്ട് ചോദിച്ചാണ്.
അല്ല, എത്ര എന്ത് ആ ഫ്രീ വിക്കറ്റ്.
ഒരു ഫ്രീ വിക്കറ്റ് കിട്ടുമല്ലോ വെച്ചിട്ട്.
ഞങ്ങൾക്ക് ഇനി മൂന്ന് കളിയുണ്ട്, മൂന്നും ജയിക്കും.
അയാൾ പത്താളച്ച് കളിക്കണ തുല്യാവും. ആ പതിനാറ് പോയിന്റ് ആവും.
പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകൾ ഉണ്ടാവും.
മൂന്നും ജയിക്കും, പതിനാറ് പോയിന്റ് ആവുന്നല്ലേ? ഞങ്ങൾക്ക് ഇപ്പം എത്ര പോയിന്റ് ഉണ്ട് അറിയാം?
ആ പതിനാറ് പോയിന്റ് ആവും.
ഞങ്ങൾക്ക് പതിനാറ് പോയിന്റ് ഉണ്ട്.
എന്ത് ആയിക്കോട്ടെ, അതിനെന്താ?
നിങ്ങൾ മൂന്നും ജയിക്കൂല, ഒന്നാമത്തെ കാര്യം. ഇനി ജയിച്ചാൽ തന്നെ നിങ്ങൾ പതിനാറ് പോയിന്റ് കൊണ്ട് കയറി പോകുന്നില്ല.
അതെന്താ? പന്താണത്, പന്താണ് ക്യാപ്റ്റൻ.
നിങ്ങളെ നെറ്റ് റൺ റേറ്റ് ഒക്കെ ഭയങ്കര മോശമാണ്.
അത് അത് ഞങ്ങൾക്ക് അതൊന്നൊരു വിഷയമല്ല.
ആ വിഷയമല്ല, പന്താണ് ക്യാപ്റ്റൻ.
പന്താണ് ക്യാപ്റ്റൻ.
ആ
പന്ത് ഏത് സമയത്തും തിരിച്ചു വരും, അതങ്ങനെയാണ്.
അതാ അങ്ങനെ മതിൽ നമ്മൾ പന്തെറിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരില്ല, അത് വരും, അത്ര തന്നെ.
ഏ അതല്ല അതല്ല, പന്ത് പന്തിന് അങ്ങനത്തെ വിൽ പവറുള്ള മനുഷ്യനാണേ.
അത് ശരിയാ. മൂപ്പര് ബാറ്റ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ അങ്ങനെയാണ്, പന്താന്നുള്ളതുകൊണ്ട് അണ്ട് എറിഞ്ഞാണ്ട് ഇങ്ങോട്ട് വരും, അത്ര തന്നെ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ഉം. അത് അത് മൂപ്പര് സീസണിൽ അങ്ങനെ ആ ഒരു കളിയിൽ ഫോം ആയില്ലേ, ആ ഫോം ഒരു മിന്നലാട്ടാണ്.
ഓ ഒരു കളി ഞാൻ വിചാരിച്ചു ഒരു കളിയില്ലേ ഫോമാത്തോളം ചോദിക്കണമെന്നാണ്, നേരെ തിരിച്ച് ഒരു കളി ഫോമായില്ലേ ഒരവസ്ഥ.
അത് അതിന്റെ അതിന്റെ സൂചനകളാണ് സൂചനകളാണ് ഫോം ആവുന്നുള്ളതിന്റെ.
ഇരുപത്തി ഇരുപത്തി കോടിയാണ് നിങ്ങൾക്ക് അതിലൊരു സങ്കടമില്ല.
ഇരുപത്തി അത് ഞങ്ങൾക്ക് സങ്കടമുണ്ട്, പക്ഷെ
അങ്ങനെ വരട്ടെ, ഉള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് വരട്ടെ.
പക്ഷേ മൂപ്പര് തിരിച്ച് മൂപ്പര് ഫോം ആകും എന്നുള്ള പ്രതീക്ഷയാണ്.
ഏ ആ ആവും ആവും. ഞാൻ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പര് അല്ലേ
അതായത് മൂപ്പരുടെ ഫോമില്ലായ്മ മൊത്തം ടീമിനെ ബാധിച്ചിരിക്കണെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആകെയുള്ളൊരു ആശങ്ക.
കഴിഞ്ഞ് നിങ്ങൾ കഴിഞ്ഞ കളിയിലൊക്കെ പത്ത മർക്രമില്ല, മോശാണ് മോശാണ്, പൂറനുമില്ല, മാസുമില്ല, കഴിഞ്ഞ് നിങ്ങളത് എടുത്ത് വെച്ച്.
ഏഹ് അതാണ് ഞാൻ പറഞ്ഞത്, നല്ലോണം ഫോമുള്ള പൂരനും ഫോം ഔട്ടായി, അത് ആകെ പ്രശ്നമായി. മൂ മൂപ്പര് ഫോമായ ടീം മൊത്തം ഫോമാണ്.
ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ഫോം ആവലില്ല, കാരണം ഒറ്റ മൂപ്പര് ഫോം ആവില്ലല്ലോ, ആകണില്ലല്ലോ.
അതല്ല, ഈ ഈ ടീം ഈ ടീമിൽ നോക്കണ്ടി, ഞങ്ങൾ ഫോമാവും, ഞങ്ങൾ ജയിക്കും.
ആ ആ അതെ അതെ, ഈ കളിയിൽ ആ അല്ലേ ഞങ്ങൾ കിങ്ങൊക്കെ കിങ്ങൊക്കെ പത്തഞ്ഞൂറ് റണ്ണാണ് ഈ സീസണിലും അടിച്ചിരിക്കണത്.
ആ എന്തേ ആർ സി ബി അല്ലേ? ആർ സി ബി
ഏഹ് ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടം ഉള്ളത് ആ പഠിക്കലിൻ്റെ കാര്യത്തിലാണ്, ഓനക്ക് പരിക്കേറ്റിക്കാൻ.
അത് എല്ലാ സീസണിലും എടുക്കണ്ടല്ലേ, അതുകൊണ്ട് അത് അത് പറഞ്ഞുകാണ്ട് ഇവിടെ പറയണ്ട. എന്തേ ആ വേറെ ആളെ കൊടന്നൊക്കെ പറയണ്ടേ?
അതിനിപ്പോൾ എന്താ ഇന്നലെ ഫിൽസാൾട്ട് പ്രാക്ടീസ് തുടങ്ങി, ഇനി അവൻ്റെ വകയായിരിക്കും ബത്തൽ, അല്ലെങ്കിൽ ബത്തലാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞാൽ ഫിഫ്റ്റി ഒക്കെ അടിച്ചിരിക്കണേ, ബത്തലിനെ കൊണ്ടും പറ്റും.
എന്തേ
ഞങ്ങൾ ടീമിൻ്റെ ഒരു ഒരു സ്ട്രോങ് നോക്കി, ഒരാളില്ലെങ്കിൽ അടുത്ത ആൾ, ഇതാണ് അവസ്ഥ. ഇപ്പൊ ടിം ഡേവിഡും എല്ലാവരും എല്ലാവരും ഉസാറ്.
ഞങ്ങൾക്ക് ടീ ഞങ്ങൾക്ക് പകരം ആൾക്കാരുണ്ട്, പക്ഷെ ഫോം ആവാത്തതിന്റെ പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ, ഞങ്ങളുടെ എല്ലാവരും ഫോമാകണ്ടേ. ഇനിയിപ്പോ ഇപ്പോൾ ഹേസൽവുഡിന്റെ കാര്യത്തിലാണ്.
അത് എന്തോ ലക്കിന് എന്തോ ലക്കിന് ഫോമാകാണ്.
ആ അതെ, ഒരു പത്ത് പന്ത്രണ്ട് കളിയായിട്ട് അല്ലേ?
ആ ആ തന്നെ ഒരു എന്തോ ലക്കിന്.
ഏഹ് എന്തോ ലക്കിന് പന്ത്രണ്ട് കളിയായിട്ട് ഫോമായി ഞാൻ നിൽക്കുന്നതാണ്. അതാണ് ആകെ പത്ത് പതിനാല് കളിയുള്ളൂ I P എല്ലിൽ, അതിലൊക്കെ ഫോമാണെന്നുള്ളതാണ് ഞങ്ങളെ പ്രത്യേകത.
ആ ഞങ്ങൾക്ക് മൂന്ന് കളിയുണ്ട്, മൂന്ന് കളി ജയിക്കും.
അതെ അതെ, മൂന്ന് കളി ജയിക്കും എതിർ ടീം, അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് മൂന്ന് കളിയുണ്ട്, മൂന്ന് കളി ജയിക്കും എതിർ ടീം.
ഇതാണ് ഞങ്ങളുടെ മന്ത്രം. അല്ല ഏ മൂന്ന് കളി ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും.
ആ നിങ്ങൾ ജയിച്ചിട്ട് ആ ഒരു കാര്യം നിങ്ങൾ വെറുതെ എണ്ണണ്ട, അതൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യം.
അതിനിപ്പോ മാർക്രമും പിന്നെ മാർഷും പൂരനും പന്തും ബദോനി കഴിഞ്ഞ കളി നല്ല ഫോമല്ലേ?
ആ അതാണിപ്പോൾ എല്ലാ കളിയും കളിച്ചിട്ടുണ്ട്, എന്നിട്ടൊന്നും കാര്യമുണ്ടാ?
ആ ഡേവിഡ് മില്ലറ്, എല്ലാരും സമദ് എല്ലാരും ഉണ്ടേ, എല്ലാരും ഫോമായ.
ഒക്കെ ഒക്കെ എന്നെ പേര് പറയാൻ എല്ലാവരും ഉണ്ട്. ആ
കഴിഞ്ഞ കളിയിലൊക്കെ ബദോനി സമദൊക്കെ ഫോമായ.
സമതും കുട്ടിപ്പിയും ഒക്കെ ഉണ്ട്, പക്ഷെ കളി ജയിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
കളി
ഇത് ഇത് ഇത്തവണത്തെ കപ്പ് എന്ന് പറഞ്ഞാൽ അത് കളി കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ ഇപ്പോൾ പല തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ കളി നടക്കുമെന്നാണ് നമ്മൾ വിചാരിക്കണത്.
ഉം ഉം.
അങ്ങനെ നടക്കുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ കപ്പും കൊണ്ട് കിങ്ങാട് പോകും.